നമസ്കാരം, എലാ ന്യൂസിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മൂവാറ്റുപുഴയിലുള്ള തൃക്കളത്തൂർ എന്ന സ്ഥലത്തെ നാച്ചുറൽ ഗാർഡൻസിൻ്റെ മുന്നിലാണ്. 20 വർഷമായി പ്രവർത്തിക്കുന്ന നാച്ചുറൽ ഗാർഡൻസിൻ്റെ അത്ഭുതകരമായ കാഴ്ചകളിലേക്കാണ് നാം ഇനി പോകുന്നത്. ഹായ്, നല്ല പാരറ്റ്, നല്ല അടിപൊളി പാരറ്റ്, നല്ല രസമല്ലേ? നല്ല കളർഫുൾ ആയിട്ടുള്ള നല്ല റെഡ് വർണ്ണത്തത്ത. ഹായ്, നല്ല പീക്കോക്ക്. എന്ത് രസമായിരിക്കും നമ്മുടെ ഗാർഡനിലൊക്കെ ഇതുപോലെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ അല്ലേ? നിങ്ങളുടെയൊക്കെ വീടുകളിലുണ്ടാവുമോ ഇത്? ഇതാ ഇതുകൊണ്ട് മരക്കുറ്റിയിലിരിക്കുന്നതായിട്ടുള്ള മരംകൊത്തി. ഇതൊക്കെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവച്ചാൽ അടിപൊളിയായിരിക്കും കേട്ടോ. പാർക്കിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ സാധനങ്ങളാണ്. ഫ്ലെമിംഗോ, അതുപോലെ തന്നെ പല വിധത്തിലുള്ള നിറത്തിലുള്ള വർണ്ണങ്ങളിലുള്ള കണ്ടോ അടിപൊളി കൂണുകളുണ്ട് ഇവിടെ, പല ഷേപ്പിലുണ്ട്. മതം പൊട്ടുമെന്ന് പേടിയൊന്നും വേണ്ടാത്ത ഒരു അരിക്കൊമ്പനാണിത്. കണ്ടില്ലേ? ഒരു അടിപൊളി അരിക്കൊമ്പൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. പേടിക്കാനൊന്നുമില്ല, വീട്ടിൽ കൊണ്ടുവയ്ക്കാം നമുക്ക് ഈ അരിക്കൊമ്പനെ. മെയിൻ്റനൻസ് എല്ലാം ഫ്രീ ആണ്. മടക്കുകളും ചുളുക്കുകളും ഒന്നും മാറ്റിയിട്ടില്ല. ശരിക്കും ഒറിജിനൽ തന്നെ. എന്നാ രസം നോക്കിക്കേ, എൻ്റെ കൊമ്പൊക്കെ ഒറിജിനൽ കൊമ്പാണ്. ചിഹ്നം പിന്നെ നമ്മൾ വിളിക്കണമെന്നേ ഉള്ളൂ. മൂന്നാറിലെ വരയാടിനൊപ്പമാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഹായ്, എന്ത് രസമാണല്ലേ? ഹായ്. ഞങ്ങൾ രണ്ടും ഒരുപോലത്തെ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്, കണ്ടില്ലേ? എൻ്റെ പോലത്തെ തന്നെ ഡ്രസ്സാണ് ഈ പാരട്ട് ഇട്ടിരിക്കുന്നത്. കണ്ടില്ലേ? കണ്ടില്ലേ? ഇതൊരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. നല്ല അടിപൊളി വൈബാണ്. പിന്നെ ഇതൊരു പാർക്കല്ല കേട്ടോ, അതൊരു പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നമുക്ക് ആ വെക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. ഇതെല്ലാം നിങ്ങൾക്ക് വന്ന് വാങ്ങിച്ചുകൊണ്ടൊക്കെ പോകാം. നമ്മുടെ നല്ല ട്രീസൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഗാർഡൻ സെറ്റ് ചെയ്യുമ്പോൾ വളരെ ആവശ്യമല്ലേ. അതാണ്ട് എന്നാ രസം നോക്കിക്കേ, ഫ്രൂട്ടൊക്കെ ഉണ്ടായി നിൽക്കുന്നത് പോലെ തന്നെ. പിന്നെ താമരക്കുളമുണ്ട്. ഇതൊക്കെ നമുക്ക് അവർ സെറ്റ് ചെയ്ത് തരും. അതിനൊക്കെ റേറ്റ് ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ഒരു പ്ലാനും കൂടെ പറഞ്ഞു കൊടുത്താൽ അതിനനുസരിച്ച് സെറ്റ് ചെയ്ത് തരും. നാട്ടിലിറങ്ങിയ കടുവയെ കണ്ടു കിട്ടിയിട്ടുണ്ട്. ഇത് എവിടെയാണെന്ന് മനസ്സിലായോ? മൂവാറ്റുപുഴയിലുള്ള നാച്ചുറൽ ഗാർഡൻസിലുണ്ട്. ഒന്നും പേടിക്കാനൊന്നും ഇല്ല കേട്ടോ, ഒന്നും ചെയ്യത്തൊന്നുമില്ല. ഇവിടെ സൂവിലെ പോലെ ഒത്തിരി ആനിമൽസ് ഉണ്ട്. ഇതാ ഫ്ലെമിംഗോ ഉണ്ട് അല്ലേ, നല്ല രസമുണ്ട്. ഇതൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല പൊളിയായിരിക്കും. ഇതാ ഇത് മുമ്പേ നമ്മൾ അരിക്കൊമ്പനെ കണ്ടില്ലേ, ഇത് ചക്കക്കൊമ്പനുണ്ട്. 11 അടി ഉയരമുള്ള ചക്കക്കൊമ്പൻ. ഏകദേശം ഒരു 4 ലക്ഷം രൂപ വരും. എൻ്റെ അമ്മോ, ഇതെന്തൊരു വലിയൊരു കാട്ടുപോത്താണ്. അതിൻ്റെ വലിയ കാട്ടുപോത്തിൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒന്നും ചെയ്യത്തൊന്നുമില്ല, എന്നാലും പേടി വരും കേട്ടോ കണ്ടാൽ. ഇതിൻ്റെ ഇത് എന്നാ സൈസിലാണ്, വലിയ സൈസിലാണ് കേട്ടോ. ഇതാ ഒറിജിനൽ സൈസ് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് മൂവാറ്റുപുഴ തൃക്കളത്തൂരുള്ള നാച്ചുറൽ ഗാർഡൻസിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. Till then, good bye.